വീട്ടിൽ പണിയില്ലാതെ ചൊറിയും കുത്തി നിൽക്കണ കണ്ടപ്പം അമ്മ എന്നോട് പറഞ്ഞു നമുക്ക് ഒരു സ്ഥലം വരെ പോയാലോ എന്ന്. ഞാൻ വിചാരിച്ചത് വല്ല ട്രിപ്പ് ആണെന്നാണ്, പക്ഷേ സംഭവം വേറെ എവിടേക്കല്ല, നമ്മുടെ മലയുടെ മുകളിലേക്കാണ്. നമ്മുടെ നാട്ടിൽ നല്ല പന്നിയുടെ ശല്യമുണ്ട് കേട്ടോ ഗൈസ്. അതുകൊണ്ട് നമുക്ക് ഒന്നും കുഴിച്ചിടാൻ പറ്റാത്ത അവസ്ഥയാണ്. നമ്മൾ കുഴിച്ചിട്ടതൊക്കെ ആൾ വന്ന് മാന്തിയിട്ടും അല്ലെങ്കിൽ കേടാക്കിയൊക്കെ പോവും. അതുകൊണ്ട് പിന്നെ ഇവിടെ ഇനിയും കുഴിച്ചിട്ടാൽ മറ്റേ പുഴയിൽ വെള്ളം ഒഴിക്കുന്ന പോലെ ആയിരിക്കും. ഒരു ഉദാഹരണമൊക്കെ നോക്കിയപ്പോൾ ഈ ഡയലോഗ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ, കാര്യമൊക്കെ. അങ്ങനെ പിന്നെ നമ്മളിത് നമ്മളെ സ്ഥലമൊന്നുമല്ല കേട്ടോ, ഇത് വേറൊരാളുടെ സ്ഥലമാണ്. അമ്മ അവിടെ പെർമിഷനൊക്കെ ചോദിച്ചിട്ടാണ് നമ്മൾ കുറച്ച് ചേനയും അതേപോലെ പൂളക്കൊമ്പൊക്കെ കുഴിച്ചിട്ടാന്നുള്ള പ്ലാനിലാണ് പോയത്. കാര്യം പറഞ്ഞാൽ നമുക്കിതൊക്കെ ഇതൊന്നും ഇല്ലാതെ കഴിയൂല കേട്ടോ. ഞാനിങ്ങനെ വിചാരിക്കുക ഞാനൊക്കെ ഇതിനി കുഴിച്ചിടുമോ എന്നുള്ളത്. എന്തായാലും നോക്കാം പഠിക്കാന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയതാണ്. പിന്നെ എനിക്കിങ്ങനെ നോക്കി നിൽക്കുന്ന പരിപാടി കേട്ടോ കൂടുതലും. ഞാനീ അങ്ങനെ ഗാർഡനിങ് ഒന്നും ഇഷ്ടപ്പെടുന്ന ആളൊന്നല്ല കേട്ടോ. ഞാനൊരു ചെടി പോലും ഈ വീട്ടിൽ കുഴിച്ചിട്ടിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പിന്നെ എൻ്റെ വീട്ടിലെ കേസ് നോക്കുകയാണെങ്കിൽ സിസ്റ്റർ അത്യാവശ്യം കുഴിച്ചിടാനും കാര്യങ്ങൾക്കൊക്കെ മടിയില്ലാത്ത ആളാണ്. ഞാൻ അപ്പോഴും ആ വീട്ടിൽ വെച്ച് നോക്കുമ്പോഴും ഞാനൊന്നും ചെയ്യാത്ത ആൾ തന്നെയാണ്. അപ്പോൾ കണ്ണൻ എന്താണെന്ന് അറിയില്ല, അവന് ഭയങ്കര ആവേശം. ഞാൻ കണ്ടിട്ടില്ല ഗൈസ് ഇത്രയും ആവേശം അവനിൽ. അവനിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ചക്ക മാങ്ങ അങ്ങനെയുള്ള കാര്യങ്ങൾ കഴിക്കുന്നതിലും അവന് വലിയ കുഴപ്പമൊന്നുമില്ല, അവൻ നല്ലോണം കഴിക്കും. എനിക്ക് ഇഷ്ടമാണ്. അതോരോ സീസണും, അതായത് എൻ്റെ ക്രേവിങ്സ് അനുസരിച്ച് ഞാൻ കഴിക്കാറുള്ളൂ. അമ്മയ്ക്ക് പിന്നെ ചക്ക കിട്ടിയാൽ ചക്ക തീരുന്നവരെ ചക്കയാണ് ഗൈസ്. ചക്കക്കറി, ചക്കക്കൂട്ടാൻ, എന്തൊക്കെ പരിപാടികളാണോ. ചക്കക്കുരു കൊണ്ടാണ് ഒരു കളി. ചക്കക്കുരു കൊണ്ട് ഇല്ലാത്ത കറി ഞാൻ ഇവിടെ കണ്ടിട്ടില്ല ഗൈസ്. അപ്പം ചക്ക തീരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. കാരണം എനിക്ക് ഇങ്ങനെ കുറേ ആയി എനിക്ക് ബോറടിക്കും, കാരണം ഉണ്ടാക്കും വേണ്ടേ. അങ്ങനെ നമ്മൾ പിന്നെ നോക്കിയപ്പം മാവിൻ്റെ ചോട്ടിൽ ഭയങ്കര ശബ്ദം കേട്ടോ. അപ്പം ഞാൻ പോയി നോക്കിയപ്പോൾ അവിടെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അവർ മാവിൻ്റെ മുകളിൽ കയറിയിട്ടൊക്കെ മാങ്ങ പറിക്കുക. അയ്യോ, ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര എന്താ അറിയില്ല കേട്ടോ, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാനായാലും മാവിന് കല്ലെടുത്തെറിയുന്ന കൂട്ടത്തിലൊക്കെയാണ്. പിന്നെ ഒന്നാമത് ഞാൻ പോകല് ഇവിടെ ചേച്ചിയുടെ കുട്ടികളൊക്കെ വരുമ്പോഴാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് പോകാൻ അവസരം കിട്ടാറ്. പിന്നെ അല്ലെങ്കിൽ ഏട്ടൻ നമുക്ക് ഒഴിവുള്ള, അതായത് ജോബില്ലാത്ത ദിവസങ്ങളിലൊക്കെ അല്ലേ ഏട്ടനെ കിട്ടുള്ളൂ. അപ്പം നമ്മൾ ഏട്ടൻ്റെ കൂടെയും പോവാറുണ്ട്. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു കേട്ടോ. ചെന്നപ്പോൾ തന്നെ അവരെന്നോട് പറഞ്ഞു, ചേച്ചി മാങ്ങ വേണോന്നൊക്കെ ചോദിച്ചു. പിന്നെ വേണ്ടാന്ന് എന്നാലും പറയില്ലല്ലോ, നമുക്കവർ കുറേ മാങ്ങ തന്നു കേട്ടോ. അവർ പച്ചയും പഴുത്തതും ഒക്കെ പറിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് അവർക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. കാരണം വീഡിയോ ഡിലീറ്റ് ആക്കേ ചേച്ചി, ഡിലീറ്റ് ആക്കേ എന്നാലേ തരുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സൂര്യ. കാര്യമൊക്കെ. എന്നാലും എനിക്കിത് വീഡിയോ ഇടണ്ടേ, അവരെനിക്ക് തന്നതല്ലേ. അപ്പം അവരുടെ അതെന്താ പറയുക, ഒരു സോഷ്യൽ മെൻറ്റാലിറ്റി കണ്ടില്ലേ, ഇതെല്ലാം സേവ് എല്ലാവർക്കും സെർവ് ചെയ്യാൻ ഭയങ്കര, ഷെയർ ചെയ്യാൻ ഭയങ്കര താല്പര്യമുള്ള കുട്ടികളാണ് കേട്ടോ.
എല്ലാവരും അങ്ങനെ കൊടുക്കൊന്നുമില്ല കേട്ടോ. ഞാനാണെങ്കിലും അങ്ങനെ എല്ലാവർക്കും മാങ്ങയൊന്നും കൊടുക്കൂല. പിന്നെ ചോദിച്ചാൽ കൊടുക്കും, അല്ലാതെ ഇത് ഇവിടെ വാ ഇത് എടുത്തോന്ന് പറഞ്ഞൊന്നും ഞാൻ ആർക്കും കൊടുക്കാറില്ല കേട്ടോ. ഞാൻ കുറേ മാവിന് കല്ലെടുത്തെറിഞ്ഞു, ഒറ്റൊന്നു പോലും വീണില്ല. കാരണം മാവിൽ മാങ്ങ കുറവായിരുന്നു, അല്ലാതെ എനിക്ക് ഉന്നം തെറ്റിയിട്ടല്ല. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ കണ്ണന് മാങ്ങ വേണം കേട്ടോ. ആള് എൻ്റെ കയ്യിൽ മാങ്ങ കണ്ടപ്പോൾ തന്നെ അമ്മ മാങ്ങ, അമ്മ മാങ്ങ. പിന്നെ കുറേ കൊതു കടിക്കുന്നുണ്ടായിരുന്നു. ഈ കുഞ്ഞു കുഞ്ഞു കൊതുകാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ കൊതുവില്ല, എന്താണെന്ന് അറിയില്ല, വീട്ടിൽ അങ്ങനെ കൊതുവേ ഇല്ല കേട്ടോ. പക്ഷെ ഇങ്ങനെ ഈ പുറത്തേക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഒന്നാമത് ഈ വെള്ളം കെട്ടി നിൽക്കുന്നോണ്ടൊക്കെയല്ലേ, ഇപ്പം ഇനിയും കൊതുവിനെയൊക്കെ സഹിക്കണം. പക്ഷെ വീട്ടിലുണ്ടാവാറില്ല കേട്ടോ, നമ്മളപ്പുറത്തെ വീട്ടിലൊക്കെ ഉണ്ട്. അപ്പം കണ്ണൻ എന്തായാലും എൻ്റെ അടുത്തേക്ക് വരണം, അമ്മേനോട് ഇങ്ങോട്ട് ആക്കി തരാൻ പറയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇപ്പോൾ കൊടുക്കാൻ പറ്റില്ലല്ലോ, കഴുകിയിട്ടൊക്കെ വേണ്ടേ, എന്തേ പക്ഷികളൊക്കെ കൊത്തിയിട്ടുണ്ടെങ്കിലും പണിയാവും. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, അച്ഛമ്മ നടുന്നത് നോക്ക്, അതിലേക്ക് പോയി മണ്ണൊക്കെ ഇട്ടെടുക്കുക പറഞ്ഞ് ആളെ ഞാൻ പിന്തിരിപ്പിക്കുകയാണ്. ആള് ഭയങ്കര പേടിയാണ് കേട്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കയറാൻ ആൾക്ക് ഭയങ്കര പേടിയാണ്. എന്താണെന്ന് എനിക്കറിയില്ല. എന്നാൽ ചില കാര്യങ്ങൾ തീരെ പേടിയില്ല, ഇതിനെ അപ്പുറം കാണിക്കുമേ. അപ്പം അമ്മ കുറേ എന്തൊക്കെയോ ചേമ്പിൻ്റെ എന്തോ അതിനെന്താ പറയുക, തള്ളയോ കുട്ടികളോ എന്തൊക്കെയൊക്കെ ഉണ്ട് ഗൈസ്. അപ്പം അതൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അപ്പം അമ്മ കുഴിച്ചിടാൻ, അമ്മ കുഴി കുത്താനും കണ്ണൻ കുഴിച്ചിടാനും. കണ്ണനാണ് കേട്ടോ കൊണ്ടുപോയിട്ട് അതിൻ്റെ വിത്ത് കൊണ്ടുപോയിട്ട് ഓരോ കുഴിയിലും കൊണ്ടുവെക്കുന്നത്. അവനതൊരു ഇഷ്ടപ്പെട്ടു, അപ്പം അവൻ ചെയ്യാണല്ലോ, നമ്മൾ ഫോഴ്സ് ചെയ്ത് ചെയ്യിക്കുന്നല്ല. ആള് അമ്മ ഞാൻ കൊണ്ടിടാട്ടോ എന്ന് പറഞ്ഞാൽ കൊണ്ടുപോവുക തന്നെയാണ്. അപ്പം പിന്നെ നമുക്കും ഒരു സഹായമല്ലോ. ഞാനിതൊക്കെ വീഡിയോ എടുക്കാനായിട്ട് ചെന്നതാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുഴിച്ചിടുന്ന എന്താന്ന് എനിക്കറിയില്ല കേട്ടോ, ഒന്ന് കൂടി കൊടുക്കാൻ പോലും തോന്നൂല. പക്ഷെ ഇവിടെയുള്ള അച്ഛനും ഏട്ടനും അമ്മയും ചേച്ചിമാരൊക്കെ ഭയങ്കരമായിട്ട് നല്ലോണം ഗാർഡനിങ് ഒക്കെ ചെയ്യുന്ന ആളുകളാട്ടോ. ഇവിടെ ഇങ്ങനെ കുറേ ചക്കയും പൂളയും മാങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതല്ലാതെ ഈ ചാമ്പക്ക, പേരക്ക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും എൻ്റെ സംഭാവനേൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ പോലും, ഒരു ഇച്ചിരി വെള്ളം പോലും ഞാൻ അതിൽ ഒഴിക്കാറില്ല. എന്നെ ഷെയിം ചെയ്ത് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഞാൻ ചെയ്യാറുമില്ല കേട്ടോ. അമ്മ എപ്പോഴും പറയും ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് നോക്കി, എന്തെങ്കിലും ഒന്ന് നട്ട് നോക്കിയെന്ന്. പക്ഷെ ഞാനത് കാര്യമാക്കാറേ ഇല്ല ഗൈസ്. പിന്നെ ഞാനും കണ്ണനും കുറച്ച് നേരം അവിടെ ഇരുന്നു, ഓരോന്നും പറഞ്ഞു കളിച്ചൊക്കെ ഇരുന്നു കേട്ടോ. അവനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ മലേൻ്റെ മുകളിലേക്കൊക്കെ കയറുക പറഞ്ഞു കഴിഞ്ഞാൽ ഞാനുണ്ട് പണിക്ക് പോവാ, പണിക്ക് പണിക്ക് പറഞ്ഞാൽ ഇറങ്ങും കേട്ടോ. ആളിത് പണിയെടുക്കാൻ വരികയാണെന്ന് തന്നെയാണ് ആൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ അവൻ്റെ കൂടെ കുറേ നേരം കളിച്ചിരുന്നു. കാരണം അമ്മ അത് വെണ്ണീരും കാര്യങ്ങളൊക്കെ ഇട്ട് എന്തൊക്കെയോ പരിപാടികളൊക്കെ ഒപ്പിക്കാനൊക്കെ ഉണ്ട്. ഇതിൻ്റെ കറക്റ്റ് പ്രൊസീജിയറൊന്നും എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഇനി ആർക്കെങ്കിലും അറിയണമെങ്കിൽ ഞാൻ അമ്മേനോട് ചോദിച്ചിട്ട് പറഞ്ഞു കേട്ടോ. അമ്മ കുഴിച്ചിടുന്നത് ഏകദേശം നല്ലോണം ഉണ്ടാവാറുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഈ പുല്ലില്ലേ, സൂചി പുല്ല്, അതൊക്കെ ഡ്രസ്സിലൊക്കെ തറച്ച് കയറിയാണ് കേട്ടോ. പിന്നെ കുറേ നേരം അതൊക്കെ ഇങ്ങനെ പിടിച്ച് വലിച്ചിരുന്നു.
പിന്നെ എനിക്ക് കുറേ നേരം ഇരുന്നാൽ ലാഗ് അടിക്കും. അത് എവിടെ പോയാലും അങ്ങനെ തന്നെയാണ്. കാരണം എനിക്ക് അതായത് എൻ്റെ വൈബിലുള്ള ആരെങ്കിലുമൊക്കെ കിട്ടണം കേട്ടോ, അങ്ങനെ സംസാരിച്ചിരിക്കാനോ അല്ലെങ്കിൽ വടായി അടിച്ചിരിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോ എടുത്തിരിക്കാനോ അല്ലെങ്കിൽ വല്ല ഫ്യൂച്ചറിനെ കുറിച്ച് ഞാൻ കാണുന്ന, അതായത് ഞാൻ ആരോടെങ്കിലുമൊക്കെ കൂടുതൽ അടുത്ത് കഴിഞ്ഞാൽ കൂടുതലും ഞാൻ എൻ്റെ കരിയർ ഞാൻ കൊണ്ടുപോയി കളഞ്ഞതിനെ കുറിച്ചും അതായത് ഞാൻ ഒന്നും ചെയ്യാതിരിക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അതേ മെൻറ്റാലിറ്റിയിലുള്ളവരായിരിക്കും അവരും. അപ്പോൾ എനിക്കൊരാശ്വാസമാണ്. അപ്പോൾ നമ്മൾ പിന്നെ ഡിസ്കസ് ചെയ്യുക പിന്നെ എന്താ പരിപാടി എന്നുള്ളതാണ്. പിന്നെ ഞാൻ അമ്മ നിർബന്ധിച്ചപ്പം ഒരു തൈ കൊണ്ടുപോയി നട്ടു കേട്ടോ. എനിക്ക് എന്തായാലും ഇതിൻ്റെ റിസൾട്ട് കുറച്ച് അറിയണം കേട്ടോ. അപ്പം എനിക്ക് മനസ്സിലാവുമല്ലോ ഞാൻ കുഴിച്ചിട്ടിട്ടുണ്ട് എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത്. കാരണം എനിക്ക് ഇതിനെക്കുറിച്ച് ഒരു അറിവുമില്ല. അപ്പോൾ ഓക്കെ, ബൈ.